ഹേ ഗായ്സ്, നമ്മളിന്ന് ലുലു മോളിലാണ് കേട്ടോ. കുറച്ച് പർച്ചേസ് ഉണ്ട്. മെയിനായിട്ട് പിക്കുവിൻ്റെ ചിക്കൻ തീർന്നിരിക്കണം. അപ്പോൾ അവന് കുറച്ച് ചിക്കൻ വാങ്ങിക്കണം. ഞാൻ കൂടുതലും പ്രിഫറൻസ് കൊടുക്കണത് നെക്ക് പീസാണ് കേട്ടോ. നമുക്കിവിടെ നെക്ക് പീസ് മാത്രമായിട്ട് കിട്ടും ചിക്കൻ്റെ. അതാവുമ്പോഴേക്കും എല്ലാം ഉണ്ടാവും, മീറ്റും ഉണ്ടാവും. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറേ നാൾ കൂടി നാട്ടിലെത്തിയത് കൊണ്ട് മീൻ കഴിക്കാൻ ഭയങ്കര കൊതിയായിട്ടാണ്. കാരണം മീൻ ഞാൻ സിംഗപ്പൂർ വെച്ച് കഴിക്കൽ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ കൊച്ചിക്കാർക്ക് ഡെയിലി മീൻ കഴിച്ച് ശീലിച്ചുകൊണ്ട് വല്ലപ്പോഴും മാത്രം മീൻ കിട്ടുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അത് ഭയങ്കര ശോകമാണ് കേട്ടോ. ഇന്ന് എന്നെ ഹഠാത് ആകർഷിച്ച ഐറ്റം എന്ന് പറയുന്നത് കാളാഞ്ചിയാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ കാളാഞ്ചി മീൻ കാണുന്നതും വാങ്ങിക്കാൻ പോണതും. ഇത് പുഴക്കാളാഞ്ചിയാണ് കേട്ടോ, കടൽ കാളാഞ്ചി അല്ല. കടലിലെ കാളാഞ്ചി അത്ര ടേസ്റ്റ് ഇല്ല, അതുകൊണ്ടാണ്. പിന്നെ വീട്ടിൽ എല്ലാവരും ഉള്ളത് കൊണ്ട് ഒരു കാളാഞ്ചി മേടിച്ചാൽ നമുക്ക് തികയൂല ഗൈസ്. അതുകൊണ്ട് ഞാൻ രണ്ട് കാളാഞ്ചി വാങ്ങിച്ചിട്ടാണ് പോയേക്കണത്. കാളാഞ്ചിയുടെ പ്രൈസ് നിങ്ങൾ കണ്ടല്ല, അത്യാവശ്യം നല്ല എമൗണ്ട് ഉണ്ട് കേട്ടോ കാളാഞ്ചിക്ക്. പുഴക്കാളാഞ്ചി ആയതുകൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കണേ. ഞാൻ ഇതുവരെയും കഴിക്കാത്ത മീൻ സാൽമൺ ആണ്. ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല സാൽമൺ ഫിഷ്. മേടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എന്തോ ഒരു താല്പര്യമില്ലായ്മ തോന്നി, അതുകൊണ്ട് വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ കുറേ ചെമ്മീനൊക്കെ കണ്ട്, പക്ഷെ എനിക്ക് ശ്വാസം മുട്ട, അതുകൊണ്ട് ചെമ്മീൻ കുറച്ച് അലർജിയാണ്, അതുകൊണ്ട് വാങ്ങിച്ചില്ല കേട്ടോ. കുറച്ച് നാൾക്ക് മുന്നേ ലുലുലു പോയിട്ട് ഞാൻ മീൻ മേടിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആവോലിക്കൊക്കെ എന്താണ് ഇത്ര എമൗണ്ട് എന്ന് അറിയില്ല എന്ന്. അന്ന് തുരുതുരാ കമന്റ് വന്ന്, ചേട്ടാ ആവോലി അടിപൊളി മീനാണ്, മസ്റ്റ് ട്രൈ ഐറ്റമാണ്, എന്നാൽ പിന്നെ കുറച്ച് ആവോലിയും കൂടി വാങ്ങിച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആവോലി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം മാനിച്ച് ആവോലി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആവോലി വാങ്ങിക്കുന്നത്, കഴിക്കാൻ പോണതും ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും കഴിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയാവേ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മുടെ ഫ്രൂട്ട് സെക്ഷനിലാണ്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടാട്ടാ.